എല്ലാ ദിവസവും മുടിയിൽ എണ്ണ തേക്കാമോ? കുളിക്ക് മുമ്പ് തലയിൽ എണ്ണ തേക്കണോ? എണ്ണ തേച്ച് കഴിഞ്ഞാൽ അത് ഷാമ്പു ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആർക്കൊക്കെ തലയിൽ എണ്ണ തേക്കാം? എണ്ണ തേച്ചാൽ മുടി വളരുമോ? എണ്ണ തേച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം കാണുമോ? ഇതൊക്കെ നമ്മൾക്ക് ഉള്ള പല പല സംശയങ്ങളാണല്ലേ. അപ്പോൾ ഇത്രയും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. നല്ലൊരു കേസ് സംരക്ഷണ രീതിയാണല്ലേ നമ്മൾ തലമുടിയിൽ എണ്ണ തേച്ചിട്ട് കുളിക്കുന്നത്. പണ്ടുള്ള ആൾക്കാർ ഇത് ധാരാളം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യുന്നില്ല എന്നല്ല, ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പണ്ടുള്ളതിനേക്കാളും നമുക്ക് ബെനിഫിറ്റ് കുറവാണ് ഇപ്പോൾ നമ്മൾ തലയിൽ എണ്ണ തേക്കുന്ന ഒരു കാര്യത്തിൽ. എല്ലാ ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരുമുണ്ട്. പക്ഷേ ഒരു തുള്ളി പോലും എണ്ണ തലയിൽ അപ്ലൈ ചെയ്യാത്ത ആൾക്കാരും ഇക്കാലത്തുണ്ട്. അതുപോലെ തന്നെ വല്ലപ്പോഴും തലമുടിയിൽ എണ്ണ തേച്ചിട്ട് അത് ഷാമ്പു ഇട്ട് അപ്പോൾ തന്നെ കഴുകി കളയുന്ന ശീലമുള്ള ആൾക്കാരും ഉണ്ട്. ഞാൻ ഏത് കാറ്റഗറിയിൽ പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം നല്ല രീതിയിൽ എണ്ണ തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയുന്ന ഒരു കാറ്റഗറിയിലാണ് ഞാൻ പെടുന്നത് കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് തലയിൽ എണ്ണ പുരട്ടിയിട്ട് കഴുകി കളയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചിന്തിക്കേണ്ട കാര്യം മാത്രമല്ല, നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തലയിൽ എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തല, അതായത് നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ വൃത്തി ഉള്ളതെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ തലയിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ല എങ്കിൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പൊടിപടലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, പൊടിയുമായി സമ്പർക്കമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ല എങ്കിൽ നമ്മൾ എന്താ പറയുക, അന്തരീക്ഷ മലിനീകരണം ധാരാളമുള്ള സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നമ്മുടെ മുടി, അതായത് നമ്മുടെ സ്കാൽപ്പിൽ ധാരാളം മുടി പൊടി അടിഞ്ഞു കൂടി നമ്മുടെ സ്കാൽപ്പ് അടഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് അഴുക്ക് അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അതിലേക്ക് നമ്മൾ വീണ്ടും എണ്ണ കോരി അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടി, അതായത് മുടി ഡാമേജ് ആകാനും നമ്മുടെ സ്കാൽപ്പിലേക്ക് ഈ എണ്ണയുടെ അംശങ്ങളൊന്നും എത്താത്ത രീതിയിൽ വരികയും മുടി വളർച്ച അവിടെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മൾ എണ്ണ തേക്കുന്നുണ്ട്, എന്നിട്ട് പറയും എണ്ണ തേച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല, എൻ്റെ മുടി കിളിർ കിളിർക്കുന്നില്ല, അല്ല എങ്കിൽ പൊടിക്കുന്നില്ല എന്ന്. അത് ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലെ സുഷിരങ്ങൾ അടഞ്ഞു പോയിട്ട് നമ്മൾ അതിൽ എണ്ണ എണ്ണ കോരി വീത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്കാൽപ്പ് നല്ല രീതിയിൽ നമ്മൾ വൃത്തി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ അഴുക്കടിഞ്ഞു കൂടിയ തലയിലേക്ക് എണ്ണ അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോളിക്കുലേറ്റ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതായത് നമ്മുടെ സ്കാൽപ്പിൽ ചെറിയ ചെറിയ എന്താ പറയുക, മുഖക്കുരു പോലെ ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാകും. ഈ ഈ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് കേട്ടോ. രണ്ട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ തലയിൽ കുരുക്കൾ കാണുന്നു എന്ന്. പക്ഷെ ഇതാണൊരു കാരണം കേട്ടോ അതിന്. സാധാരണ നമ്മുടെ തലയിൽ സ്വാഭാവികമായിട്ട് ഒരു എണ്ണ എണ്ണ സെക്രീഷൻ ഉണ്ട്, അതായത് ഓയിൽ സെക്രീഷൻ. ഇത് കറക്റ്റായിട്ട് നമ്മളുടെ സ്കാൽപ്പിൽ നിന്ന് മുടിയുടെ അറ്റം വരെ എത്തിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ എക്സ്റ്റേണലായിട്ട് നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. അതിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സ്കാൽപ്പിൽ സെക്രീ സെക്രീറ്റ് ചെയ്യുന്ന സെബം കറക്റ്റായിട്ട് നമ്മളുടെ മുടിയുടെ അറ്റം വരെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പായിട്ടും രാവിലെ എണീക്കുമ്പോഴും തല നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച്, ഇതുപോലെ വൈഡ് ടൂത്തുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച്, ഇത് പൊട്ടിപ്പോയതാണ് കേട്ടോ, ഉപയോഗിച്ച് നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ, അതായത് മുടിയുടെ സ്കാൽപ്പ്, അതായത് ഇവിടെ അറ്റം മുതൽ റൂട്ട് മുതൽ മുടിയുടെ തുമ്പ് വരെ നല്ല രീതിയിൽ ഉടക്കെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കണം കേട്ടോ. എങ്കിൽ നമ്മൾ നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ ഓയിൽ മുടിയുടെ അറ്റം വരെ എത്താൻ വേണ്ടിയിട്ട്, ഒരേ രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റേണലായിട്ട് അധികം എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഈ ഓയിൽ മുടിയുടെ തുമ്പ് വരെ എത്തുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പല്ലകളുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് രാവിലെ എണീക്കുന്നതിന് മുമ്പായിട്ടും കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടും ജടയെല്ലാം കളഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്.
രാവിലെ എണീറ്റതിന് ശേഷവും.
അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇത് നമ്മുടെ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇത് മൂന്ന് കോമ്പായിട്ടാണ് കിട്ടിയത് കേട്ടോ. വില ഞാൻ ഓർക്കുന്നില്ല. മൂന്ന് കോമ്പായിട്ടാണ് കിട്ടിയത്. ഒരെണ്ണം പൊട്ടിപ്പോയി, കുഞ്ഞുങ്ങളെടുത്ത് പൊട്ടിച്ച് അത് രണ്ട് പീസായിപ്പോയി. ഒരെണ്ണം ഞാൻ ആർക്കോ കൊടുത്തു, ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അതിപ്പോൾ എന്താ ഇതാണ് അതിൻ്റെ ഗതി കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ ചീകി കൊടുക്കാറുണ്ട്. നമ്മൾ രാവിലെ എണീക്കുന്നതിന് മുമ്പായി എണീക്കുമ്പോഴും കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ ചീകി കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മൾ മുടി ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മുടിയിൽ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ജടയെല്ലാം കളഞ്ഞിട്ട് കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ കോമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത് നമ്മൾ പാരമ്പര്യമായിട്ട്, അതായത് പരമ്പരാഗതമായിട്ട് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ പണ്ട് കാലങ്ങളിൽ ഇത് അധികം അന്തരീക്ഷ മലിനീകരണവും പൊടിയും അങ്ങനെയൊന്നും ഇല്ലാത്തത് കാരണം അവർക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തും ഉണ്ടായിട്ടുമുണ്ട്. ഈ സമയത്ത്, അതായത് ഇക്കാലത്ത് നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി പാളിപ്പോവും. അതുകൊണ്ട് അമിതമായിട്ട് എണ്ണ, അതായത് പുറത്തൊക്കെ പോകുന്ന, ജോലിക്ക് പോകുന്നവർ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, ഇവരൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ അധികമായിട്ട് എണ്ണ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് സൺഡേ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. സൺഡേ തിരഞ്ഞെടുത്തിട്ട് നല്ല രീതിയിൽ മുടിയിൽ മുടിയിലെ സ്കാൽപ്പിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സാധാരണ കെമിക്കൽ ഫ്രീ ഷാമ്പു അല്ല എങ്കിൽ നമ്മുടെ ചെമ്പരത്തി തളി ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഓയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ച കാര്യമാണ്. ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. ഡാബർ ആംല.
ഇതെന്ന് പറയുന്നത് strong long longer thicker hair ഓയിലാണ് കേട്ടോ. ഇത് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ലൊരു എണ്ണയാണ് കേട്ടോ. മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ സിൽക്കി സ്മൂത്ത് ആകാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. ഞാൻ ഒരു കുറേ വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. മറ്റൊരു എണ്ണ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഹെയർ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഈക്വലായിട്ട് എടുത്തിട്ട്, ആവണക്കെണ്ണയും നല്ലതാണ് കേട്ടോ, മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഈക്വലായിട്ട് എടുത്ത് എടുത്ത് മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നമുക്ക് ഇതുപോലത്തെ ഓയിലില്ല എങ്കിലും നമുക്ക് നല്ല ബെനിഫിറ്റ് കിട്ടും ആ ഒരു ഓയിൽ. ഞാൻ ഇത് ഉപയോഗിക്കാത്ത സമയത്ത് ആ രണ്ട് നമ്മുടെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ രണ്ട് ഓയിലുമാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. അതുപോലെ എണ്ണ തേച്ചിട്ട് നല്ല രീതിയിൽ എണ്ണ തേച്ചിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ കുളത്തിലൊക്കെ ചെന്ന് ചാടി മുങ്ങി നീന്തിയൊക്കെ കുളിക്കുന്ന സമയത്ത് മുടിയിലെ എണ്ണയെല്ലാം നല്ല രീതിയിൽ പോകുമായിരുന്നു, അഴുക്കും നല്ല രീതിയിൽ കളയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ ഷവറിലാണല്ലോ, ഷവർ അല്ലെങ്കിൽ മഗ് കൊണ്ട് കോരി കുളിക്കുന്നു. അപ്പോഴേ നമ്മുടെ മുടി നല്ല രീതിയിൽ വൃത്തിയാകണമെന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സാധാരണ കുറഞ്ഞ അളവിൽ മാത്രം എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില ആൾക്കാരുണ്ട് കുഞ്ഞിലെ എണ്ണ ധാരാളമായിട്ട് ഉപയോഗിച്ച് ശീലിച്ചവർ, അതുപോലെ തന്നെ എന്നും കുളിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ, എണ്ണ തേച്ച് കുളിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക് ചിലപ്പോൾ അവരുടെ ആരോ എന്താ പറയുക ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മാറ്റിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പറ്റുന്നവർ അതൊന്ന് അവോയ്ഡ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസമാക്കി എണ്ണ തേക്കുക. നേരത്തെ പറഞ്ഞു പുറത്തൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ടല്ലെങ്കിൽ ഒരു ദിവസം മാത്രം തല തല നിറയെ എണ്ണ തേച്ചിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്, തല ഓട്ടിയിലാണോ എണ്ണ തേക്കേണ്ടത് അല്ലെങ്കിൽ തല മുടി ഇഴകളിലാണോ എണ്ണ തേക്കേണ്ടതെന്നൊരു കാര്യം. ഇതിനെ നമുക്ക് സാധാരണ രണ്ടായിട്ട് തിരിക്കാം കേട്ടോ. അതായത് നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ വരണ്ടിരിക്കുന്നത്, അതായത് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് നമ്മുടെ നഖം കൊണ്ടൊന്ന് ചുരണ്ടി കഴിഞ്ഞാൽ പൊടി പൊടി പോലെ ഇളകുന്ന സ്കാൽപ്പുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എണ്ണമയമുള്ള, അതായത് നമ്മളിങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ എന്താ പറയുക ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മുടെ വിരലിലേക്ക് നഖത്തിനൊക്കെ പറ്റി പിടിക്കുന്ന ഒരു കണ്ടീഷനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ലൈറ്ററായിട്ടുള്ള എണ്ണ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം പലതരത്തിലുള്ള എണ്ണയുണ്ട്, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ആൽമണ്ട് ഓയിൽ, ഇപ്പോൾ റീസെൻ്റ്ലി റോസ്മേരി ഓയിൽ വരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ തിരഞ്ഞ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓയിലി സ്കാൽപ്പുള്ള ആൾക്കാരാണെങ്കിൽ കട്ടി കുറഞ്ഞ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ വീത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ആവണക്കെണ്ണയും എടുത്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് കുറച്ച് കട്ടി കുറഞ്ഞ ഒരു ഐറ്റമാണ്. പക്ഷേ ആവണക്കെണ്ണ നമ്മൾ കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ തന്നെ അത് അനങ്ങത്തില്ല, അവിടെ തന്നെ ഇരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതുമായിട്ടുള്ള ഐറ്റം ഏതാണെന്ന്. അപ്പോൾ നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈക്വലായിട്ട് എടുത്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ഓയിലി സ്കാൽപ്പുള്ള ആൾക്കാർക്കാണ് കേട്ടോ വെയിറ്റ്, അതായത് കട്ടി കുറഞ്ഞ എണ്ണ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർ കുറച്ച് കട്ടി കൂടിയ എണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല അവർക്ക്. കട്ടി കൂടിയ ഓയിൽ എന്ന് പറയുമ്പോൾ അമിതമായിട്ട് ഓവർ കട്ടി കൂടിയ എണ്ണ എന്ന് പറയാനും പറ്റത്തില്ല കേട്ടോ. രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരു ഐ ഒരു തരത്തിലുള്ള എണ്ണയായിരിക്കണം അവരും ഉപയോഗിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ന് എണ്ണ തേക്കുന്നോ അന്ന് എണ്ണ കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ചില ആൾക്കാരുണ്ട് രാവിലെ എണ്ണ തേച്ചിട്ട് വൈകുന്നേരം വരെ അത് തലയിലിട്ടിട്ട് വൈകുന്നേരം കുളിക്കുന്ന ആൾക്കാർ, അത് അല്ല എങ്കിൽ പിറ്റേ ദിവസം കുളിക്കുന്ന ആൾക്കാർ. ഇത്രയും നേരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തലയിൽ ഇടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരിക്കലും ഗുണം കിട്ടത്തില്ല കേട്ടോ. നമ്മൾ എണ്ണ തേക്കുന്നതിനോടൊപ്പം തന്നെ സ്കാൽപ്പിൽ മസാജ് കൊടുക്കണം. ആ മസാജ് കൊടുക്കുന്നതിലൂടെയാണ് നമ്മുടെ അവിടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അല്ല എങ്കിൽ നമ്മൾ ഓയിലുള്ള നമ്മുടെ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കാച്ചിയ എണ്ണ, അതായത് ഹെർബ്സൊക്കെ ഇട്ടിട്ട് കാച്ചിയ എണ്ണകൾ കാണും. അത് അതിൻ്റെ ഒരു എഫക്റ്റും കൂടെ നമ്മുടെ തലമുടിക്ക് കിട്ടും. അത് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ല എങ്കിൽ നമ്മൾ കൊടുക്കുന്ന മസാജ് മസാജും കൂടെ കൊണ്ടാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് അത് ഇൻക്രീസ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കാൽപ്പ് മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എണ്ണ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, നമ്മുടെ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ എണ്ണമയം, മോയ്സ്ചർ കണ്ടൻറ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ തലയിൽ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തില്ല എങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് വരണ്ട് പോകും, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് കൂടും, ഫ്രിസ്സി ആയി പോകും, അങ്ങനത്തെ കുറേ കണ്ടീഷൻസ് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ എണ്ണ ഒരു കാരണവശാലും അവോയ്ഡ് ചെയ്ത് ചെയ്യരുത്. തലയിൽ എണ്ണ തൊടാത്ത ആൾക്കാർ വരെ ഉണ്ട്. അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ തലമുടിയിൽ തലയിൽ സ്കാൽപ്പിൽ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഹെയർ കെയർ റുട്ടീനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാതെ ബൈ ബൈ.